athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിപ്പാൻ, ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിപ്പാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്ന് ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത 10 കൽപ്പനകളെ പറ്റിയാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ രണ്ടാമത്തെ കൽപ്പന, വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയോ വിഗ്രഹങ്ങളെ സേവിക്കുകയോ വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ദൈവത്തിൻ്റെ ശാപവും, ചെയ്യാതെ ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നാം അതിൽ കണ്ടത്. ഇന്ന് നമുക്ക് രണ്ടാമത്തെ കൽപ്പനയിൽ നിന്ന് ചില പാഠങ്ങൾ, ഒരു 10 പാഠം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നാം കാണുന്നത്, even the well meaning use of image to portray God can in sometimes be idolaters. നാം പലപ്പോൾ നല്ല മനസ്സോട് നല്ല അർത്ഥത്തോടുകൂടെ ദൈവത്തെ പ്രകീർത്തിക്കുവാൻ ചില ഇമേജുകൾ നാം ഉപയോഗിക്കുന്നത് പലപ്പോഴും അത് ദൈവത്തിന് എതിരായിട്ട് ഒരു വിഗ്രഹാരാധന പോലെയാണ് നാം ചെയ്യുന്നത്. അത് ദൈവത്തിൻ്റെ ആയിരുന്നാലും എന്തു തന്നെയായിരുന്നാലും നാം ഒരിക്കലും ഒരു ഇമേജ് യൂസ് ചെയ്യരുത്. കാരണം നാം ദൈവത്തെ ഒരിക്കലും കണ്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ അത് ദൈവനാമ മഹത്വത്തിനു വേണ്ടിയല്ല, ദൈവ ഇഷ്ടപ്പെടാത്ത ഒരു വിഗ്രഹാരാധനയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമത്, coveting wealth, power, fame or worldly things are all forms of idolatry. നാം നമ്മുടെ ജീവിതത്തിൽ ധനത്തെയോ ശക്തിയെയോ കീർത്തിയെയോ ഭൗതികമായ ലൗകികമായ കാര്യങ്ങളെയോ നാം മുന്നിൽ കാണുകയാണെങ്കിൽ, ദൈവത്തേക്കാൾ കൂടുതലായിട്ട് നാം അതിന് മഹത്വം കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും അതും നമ്മുടെ ജീവിതത്തിൽ ഒരു വിഗ്രഹം ആണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കുന്നതായ സ്ഥാനം ഒരിക്കലും ഇങ്ങനെയുള്ളതായ ധനത്തിനോ പ്രശസ്തിക്കോ ലൗകികമായ കാര്യങ്ങൾക്കോ ശക്തിക്കോ ഒന്നിനും നാം കൊടുക്കാതെ ഇതെല്ലാത്തിൻ്റെ മുകളിൽ ദൈവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ മാത്രം നാം ആരാധിക്കുന്നവർ ആയിരിക്കണം. മൂന്നാമതായിട്ട് നാം കാണുന്നത്, idols have only illusions of power. ഈ വിഗ്രഹങ്ങൾക്കൊക്കെ മിഥ്യാധാരണയോടുകൂടിയതുള്ളതായ ശക്തി മാത്രമേ ഉള്ളൂ. അത് മിഥ്യാധാരണകളാണ്. അതിൽ ദൈവിക ശക്തി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിൽ മാത്രമേ ദൈവിക ശക്തി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ദൈവത്തിന് പകരം നാം എന്ത് ഇമേജ് ഉണ്ടാക്കി നാം ആരാധിച്ചാലും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് ഈ കൽപ്പനയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നാലാമതായിട്ട്, those who trust in idols become spiritually blind and dumb like a idols they serve. നാം ഇമേജിനെയോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെയോ നാം സേവിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നാം ആത്മീയരായിട്ട് കുരുടരായിട്ടും അതുപോലെ തന്നെ നാം ചെകിടരായിട്ടും മാറുകയാണ്. പ്രിയവിശ്വാസികളെ, അതുകൊണ്ട് നാം സത്യദൈവത്തെ വിളിക്കുകയും സത്യദൈവത്തെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ ആത്മീയമായ നമ്മുടെ ഉൾക്കണ്ണുകൾ തുറക്കുവാനായിട്ട് സാധിക്കും. അല്ല, അതിന് വിപരീതമായിട്ട് മറ്റെന്തെങ്കിലത്തിന് നാം സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ആത്മീയ കണ്ണുകൾ അടഞ്ഞു പോകും. നമുക്ക് ദൈവത്തെ ദർശിക്കുവാനോ ദൈവത്തിൻ്റെ മഹത്വം കാണുവാനായിട്ടോ സാധിക്കുകയില്ല. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, idolatry puts a believer in communion with demons. പൈശാചികമായുമായിട്ടുള്ളതായ ഒരു ബന്ധത്തിലേക്ക് നാം മൂർത്തികൾക്ക്, വിഗ്രഹങ്ങൾക്ക് കൂടുതൽ സ്ഥാനം കൊടുക്കുമ്പോൾ, അല്ലെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ അത് പൈശാചികനുമായിട്ടുള്ളൊരു ബന്ധത്തെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നാം ഒരിക്കലും ദൈവത്തിന് കൊടുക്കേണ്ടതായ സ്ഥാനം മറ്റൊന്നിനും കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ അത് ഡെമൻസിന്, പൈശാചികന് ആണ് നാം അത് ഉപയോഗിക്കുന്നത് എന്ന് ഒരിക്കലും മറന്നു പോകരുത്. ആറാമതായിട്ട് നാം കാണുന്നത്, associating with an idolatrous brother or sister can put us off our walk. ഇങ്ങനെ വിഗ്രഹങ്ങളെയോ അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന സഹോദരി സഹോദരന്മാരോട്, ആൾക്കാരോട് നാം ഇടപെടുകയാണെങ്കിൽ നാമും ആ സത്യമായ ആ ആ പോക്കിൽ നിന്ന്, നടപ്പിൽ നിന്ന് വ്യതിചലിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യതിചലനം ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം സത്യദൈവത്തെ, ജീവനുള്ള ദൈവത്തെ നാം മാത്രം ആരാധിക്കുന്നവരായിരിക്കണം. ഏഴാമതായിട്ട്, flee idolatry, don't try to reason with it. വിഗ്രഹങ്ങളിൽ നിന്ന് നാം ഓടി അകലുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ സ്ഥാനത്ത് എന്തിനെയെങ്കിലും നാം കാണുകയാണെങ്കിൽ അതിൽ നിന്ന് നാം വിട്ടുമാറിപ്പോകണം. ഒരിക്കലും അതിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കരുത്. ന്യായീകരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇതുകൊണ്ടാണ് ഞാനത് ചെയ്തത്, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് ഒരിക്കലും പറയരുത്. ദൈവം പറയുന്നത് ദൈവത്തിനേക്കാൾ കൂടുതൽ സ്ഥാനം കൊടുക്കുന്ന എന്തു തന്നെയായിരുന്നാലും അത് വിഗ്രഹങ്ങളാണ്. ആ വിഗ്രഹങ്ങളിൽ നിന്ന് നാം വിട്ടോടണം. എട്ടാമതായിട്ട് നാം കാണുന്നത്, God may punish idolaters and even their descendants. വലിയവനായ ദൈവം ദൈവത്തിന് സ്ഥാനമാനം കൊടുക്കാതെ ജീവിക്കുന്നവരെയും അതുപോലെ തന്നെ അവരുടെ തലമുറകളെയും വലിയവനായ ദൈവം ശിക്ഷിക്കും. അതുകൊണ്ട് ദൈവിക ശിക്ഷ നമ്മുടെ മേലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലും വരാതിരിപ്പാൻ തക്കവണ്ണം നാം ദൈവത്തിന് വേണ്ട മഹത്വം, ജീവനുള്ള ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് മാത്രം അവനെ മാത്രം ആരാധിക്കുന്നവർ ആയിരിക്കണം. ഒമ്പതാമതായിട്ട്, unsaved idolaters cannot inherit the kingdom of God. രക്ഷിക്കപ്പെടാത്ത, ദൈവത്തിനേക്കാൾ ഉപരിയായിട്ട് എന്തെങ്കിലും തൻ്റെ ജീവിതത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരിക്കലും ദൈവരാജ്യത്തിൽ അവകാശം ഉള്ളവരായിരിക്കുകയില്ല. ദൈവരാജ്യത്തിൽ നിന്ന് നാം വർജിതരാണ്. അതുകൊണ്ട് നാം ഒരിക്കലും ദൈവത്തെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്കോ മറ്റൊരു സ്ഥാനത്തേക്കോ നാം പോകരുത് എന്ന് വളരെ കർശനമായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പത്താമതായിട്ട് നാം കാണുന്നത് റിപ്പന്റ് ഓഫ് your idolatry. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനത്ത് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിഗ്രഹമാണെന്ന് മനസ്സിലാക്കി, സാത്താന്യ സേവയാണെന്ന് മനസ്സിലാക്കി നാം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് വരണം എന്ന കാര്യം കൂടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ കൽപ്പന നാം പ്രമാണിക്കുമ്പോൾ ഈ 10 കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ചിന്തയിൽ ഉണ്ടായിരിക്കണം. അതനുസരിച്ച് നമുക്ക് സത്യദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനും സത്യദൈവത്തെ ആരാധിക്കുവാനും വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.